ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. ജില്ലയിലെങ്ങും വിപുലമായ ആഘോഷ പരിപാടികൾ. ഘോഷയാത്രകളിൽ തിളങ്ങി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും. വിവിധ ബ്യൂറോകളിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. മേപ്പാടി ശ്രീ മാരിയമ്മൻ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ ഘോഷയാത്ര നടത്തി. തായമ്പകമേളം, വർണ്ണക്കുടകൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ B Suresh Babu, advocate G Babita, N P Chandran, Subramanian, K Babu, Girish തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാമ ഹരേ.
മാനന്തവാടി താഴെയങ്ങാടിയിൽ മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി ശോഭയാത്രയ്ക്ക് ഭദ്രദീപം കൊളുത്തി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ മഹാശോഭയാത്രയായി എത്തി വടേരി ശിവക്ഷേത്രത്തിൽ സമാപിച്ചു. വി എം ശ്രീവത്സൻ, സന്തോഷ് കൂവണ, പുനത്തിൽ രാജൻ, സന്തോഷ് ജി നായർ, പുനത്തിൽ കൃഷ്ണൻ, റിനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, WAYANADVISION.